ഹലോ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ കുറെ പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരു 15 വേക്കൻസി ഒന്നിച്ച് ഇട്ടിട്ടുണ്ട്. എന്തായാലും 15 വേക്കൻസി എന്ന് പറഞ്ഞാൽ 15 വേക്കൻസിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വേക്കൻസി ഉണ്ട്. അതിനകത്ത് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു പൊസിഷനാണ്. ബേസിക് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും ചോദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആ പൊസിഷന്റെ ഒരു പ്രത്യേകത. ഗാലി സ്റ്റീവേർഡ് എന്ന പൊസിഷനാണ് അത്. അത് ഡിസ്നിയിലേക്കാണ് ആളെ എടുക്കുന്നത്. എന്തായാലും ഒരു വലിയ ഒരു എക്സ്പീരിയൻസോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചോദിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ ആ പൊസിഷന്റെ കണ്ടത്. അത് മാത്രമല്ലാതെ കുറെ പൊസിഷൻ ഉണ്ട്. ഏകദേശം 15-ഓ 16-ഓ പൊസിഷൻ ഇപ്പോൾ അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവയെപ്പറ്റി പറയുന്നതിന് മുമ്പേ മറ്റൊരു കാര്യം പറയട്ടെ. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു. എല്ലാവരും എന്നോട് വാട്സാപ്പിൽ വന്ന് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് പുതിയ വേക്കൻസി വരാത്തത് കൊണ്ടാണോ വീഡിയോ ഇടാത്തത്, അതോ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. ശരിക്കും പറഞ്ഞാൽ വേക്കൻസികൾ വരുന്നുണ്ട്, എനിക്ക് അറിയിക്കാൻ പറ്റുന്നില്ല ആരെയും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഇടാൻ പറ്റുന്നില്ല. ഇതും ഇടാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പൊന്നുമില്ല. ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂ ആയിട്ട് എടുക്കുകയാണ്. ഇത് കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റാത്ത ഒരു സിസ്റ്റം ആയിട്ടുണ്ട് ഇപ്പൊ എനിക്ക്. എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ ബോർഡുള്ള ഞാൻ ഷിപ്പിലാണോ ഉള്ളതെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഷിപ്പിലുള്ള ഇന്റർനെറ്റിനകത്ത് നമ്മുടെ എഡിറ്റിംഗ് നടക്കുന്നില്ല. VN-ലാണ് ഞാൻ സാധാരണ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ VN ഇവിടെ വർക്ക് ആകുന്നില്ല. അത് കുറച്ച് ദിവസമായിട്ട് വർക്ക് ആകുന്നില്ല. അപ്പം എന്തോ സംതിങ് റോങ് ഉണ്ട്. നമ്മുടെ സിസ്റ്റത്തിന്റെ എന്തോ പ്രശ്നമാണ്. സിസ്റ്റത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇന്റർനെറ്റിന്റെ എന്തോ പ്രശ്നമാണ്. ഇന്റർനെറ്റ് ഇല്ലാതെ ഒന്നും നടക്കില്ലോ. അപ്പൊ എന്തായാലും ഈ ഒരു ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഈ 10-15 പൊസിഷനെ പറ്റിയുള്ള വീഡിയോ ആണ്. വളരെ പെട്ടെന്ന് തന്നെ തീർക്കണം എന്നുള്ള പ്ലാനിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും പെട്ടെന്ന് പറഞ്ഞാൽ 8-ഓ 9-ഓ മിനിറ്റിനുള്ളിൽ ഈ വീഡിയോ തീർക്കാം എന്നുള്ള കണ്ടീഷനിലാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ആദ്യം തന്നെ നമുക്ക് പൊസിഷനുകളിലേക്കും എന്തൊക്കെയാണ് പൊസിഷൻ അവൈലബിൾ ഉള്ളത്, അതുപോലെ എവിടെയാണ് അവൈലബിൾ ഉള്ളത്, എങ്ങനെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് എഡിറ്റ് ചെയ്യാൻ വളരെ വിഷമമുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം കണ്ടിന്യൂ ആയിട്ട് ഞാനിങ്ങനെ പറഞ്ഞു പോകും. പറ്റുമെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് ഒന്ന് രണ്ടെണ്ണം ഇടയിൽ ഇടാൻ പറ്റുമെങ്കിൽ ഇടും, അതും ഉറപ്പൊന്നുമില്ല. ഇടുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക. എന്തായാലും അതും കൂടി ചേർത്ത് ഇടണം എന്നാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ എയർബോണിന്റെ ഞാൻ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. എയർബോണിന്റെ സൈറ്റ് കൊടുത്തിട്ടുള്ളത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നോർമലി എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം. അപ്പൊ അതിന്റെ റൈറ്റ് സൈഡിൽ, ഏറ്റവും റൈറ്റ് സൈഡ് കോർണറിൽ ഓൾ ജോബ്സ് എന്ന് പറയുന്ന ഒരു ഇതുണ്ടാവും. ഓൾ ജോബ്സ് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഓൾ ജോബ്സ് എന്നൊന്നുണ്ടാവും. അതിനിപ്പുറത്തുള്ളത് ഒരു ഹോട്ട് ജോബ്സ് എന്നുണ്ടാവും. രണ്ട് ജോബ്സിന്റെ മാത്രം ഉണ്ടാവും നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിലുള്ള ഓൾ ജോബ്സ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓൾ ജോബ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ മുമ്പേ നിങ്ങൾ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ആ ഒരു യൂസർ നെയിമും പാസ്വേഡും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയും. അപ്പോൾ അതാണ് ഉടനെ ഓപ്പൺ ആയ ഉടനെ വരിക. അപ്പൊ എന്റെത് യൂസർ നെയിമും പാസ്വേഡും ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഓപ്പൺ ആകുന്നില്ലായിരുന്നു. എന്തായാലും ഓപ്പൺ ആകാത്തവർക്ക്, ആരുടെയെങ്കിലും അങ്ങനെ ഓപ്പൺ ആവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഫോർഗെറ്റ് പാസ്വേഡ് അടിക്കാം. ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു ഓപ്പൺ ചെയ്യാനുള്ള ഒരു ലിങ്ക് വരും. അതായത് റീസെറ്റ് പാസ്വേഡിന്റെ ഒരു ലിങ്ക് വരും. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഓപ്പൺ ചെയ്ത് അതിനെ റീസെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ വിഷയം ഇതൊന്നുമല്ല. നമ്മുടെ വിഷയം നമ്മുടെ എന്തൊക്കെയാണ് പൊസിഷൻ അവൈലബിൾ ഉള്ളതെന്നാണ്. അപ്പോൾ നമ്മുടെ ഓൾ ജോബ്സിൽ പോയിട്ട് അഥവാ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ട് ജോബ്സ് എന്നുള്ള ഒരു എണ്ണമുണ്ട് ജസ്റ്റ് ഇപ്പുറത്ത്. അപ്പം അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-15 പൊസിഷനുകൾ വരും. ഓക്കെ, അത് റെഡ് കളറിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും, പൊസിഷൻ അതിന്റെ നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് സീനിയറിൽ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ഞാൻ പറയാം. ആദ്യം തന്നെ അത് ഒന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം വേറെ വഴിയില്ല എനിക്ക്, അതുകൊണ്ട് തന്നെ ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്. ആദ്യത്തെ പൊസിഷനാണ് ബ്യൂട്ടി തെറാപ്പിസ്റ്റ്. ബ്യൂട്ടി തെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞ് അതിൽ ഒരു 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരു കാരണവശാലും മറക്കരുത്, വളരെ നല്ലൊരു പൊസിഷനാണ്. നിങ്ങളുടെ ശമ്പളം എന്ന് പറയുന്നത്, നിങ്ങൾ എടുക്കുന്നത് എയർബോണിലാണ് എടുക്കുന്നതെങ്കിലും എയർബോണിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് സ്റ്റെയ്നർ പഴയ പേരാണ് അവരുടെ കമ്പനിയുടെ പേര് മാറിയത് മാറി. അവർ വൺ സ്പാ വേൾഡ് എന്ന് പറയുന്ന ഒരു ഏജൻസി, ഒരു കമ്പനി, ഏജൻസി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, UK based കമ്പനിയാണിത്. അവരാണ് നിങ്ങളെ എടുക്കുന്നത്. അവർ നിങ്ങളെ എടുക്കുന്നു. എടുത്തതിന് ശേഷം മറ്റ് 10-30 ഷിപ്പിംഗ് കമ്പനിയിലേക്ക് അവർ നിങ്ങളെ അയക്കാൻ റെഡിയാണ്. അപ്പോൾ ബ്യൂട്ടി തെറാപ്പിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്, കാരണം നമ്മൾ വലിച്ചു നീട്ടി കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. ഷെഫ് ദ കസിന്റെ വേക്കൻസി ഉണ്ട്. ഷെഫ് ദ കസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൂപ്പർവൈസർ റാങ്കിൽ വരുന്ന ഒരു ആളാണ്. പുള്ളിയുടെ അണ്ടറിൽ ഒരു 14 മുതൽ 25 പേരെ ഷെഫ്മാരുണ്ടാവും. അപ്പം അവരൊക്കെ ഇത് എന്താ പറയുക, അവരുടെ ഒരു സൂപ്പർവൈസറായിട്ട്, പക്ഷെ പുള്ളിയും വർക്ക് ചെയ്യുന്നു. പുള്ളി ആ രീതിയിലാണ് അതിന്റെ രീതികൾ. ഒരു 1500-2000 പേരെ ഒരു ഡൈനിങ്ങിന് നമ്മൾ ഫുഡ് ഉണ്ടാക്കുക, അതൊക്കെയാണ് അവരുടെ ഒരു രീതി. അപ്പോൾ അവരുടെ രീതിയും അവരുടെ വർക്കും അല്ല നമ്മൾക്കിവിടെ ആവശ്യം. നമുക്ക് എന്തൊക്കെയാണ് ജോബ് ഓപ്പർച്യൂണിറ്റി എന്തൊക്കെയാണുള്ളതെന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഷെഫ് ദ കസിനായി. അടുത്തത് chef de partie. Chef de പാർട്ടിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് കോമി ഷെഫിന്റെ വേക്കൻസി. കോമി ഷെഫിന്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഓക്കെ, കോമി ഷെഫിന്റെ വേക്കൻസിയും ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അതുപോലെ ഡെമ്മി ഷെഫിന്റെ വേക്കൻസി ഉണ്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് എന്റർടൈൻമെന്റ് ഹോസ്റ്റസ്. എന്റർടൈൻമെന്റ് ഹോസ്റ്റസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അവതാരകൻ ആയിട്ടൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആൾ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതിനും കുറച്ച് എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയോ ഉണ്ട്, അത് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കുക. പിന്നെ ഉള്ളത് ഹെയർ സ്റ്റൈലിസ്റ്റ് ആണ്. ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. അതായത് നമ്മുടെ സലൂണിൽ വർക്ക് ചെയ്യുന്ന ബാർബറിന്റെ വേക്കൻസി ഉണ്ട്. അത് മെയിൽ ആൻഡ് ഫീമെയിൽ ആണ്. അടുത്തത് ജ്വല്ലറി സ്പെഷ്യലിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ജ്വല്ലറി സ്പെഷ്യലിസ്റ്റിന്റെ വേക്കൻസി നിങ്ങൾക്ക് ജെംസിനെ പറ്റിയിട്ടും മറ്റ് ഡയമണ്ടിനെ പറ്റിയിട്ടും ഒക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കിട്ടാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു വേക്കൻസിയാണ്. കാരണം കുറഞ്ഞ ആളുകൾ മാത്രമേ ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാറുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നെക്സ്റ്റ് വാച്ച് ടെക്നീഷ്യന്റെ ഉണ്ട്, വാച്ച് സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. പിന്നെ ഉള്ളത് നെയിൽ ടെക്നീഷ്യൻ ആണ്. വാച്ച് സ്പെഷ്യലിസ്റ്റിന്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം, വാച്ചിനെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, ബ്രാൻഡഡ് വാച്ചുകളെ പറ്റിയിട്ട് അറിഞ്ഞിരിക്കണം. ബ്രാൻഡഡ് വാച്ചുകൾ എവിടെ ഉണ്ടാക്കുന്നത്, എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇത് എന്താണ് അതിന്റെ പ്രത്യേകത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് നെയിൽ ടെക്നീഷ്യൻ. അടുത്ത പേഴ്സണൽ ട്രെയിനർ. പേഴ്സണൽ ട്രെയിനർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജിം ട്രെയിനർ അല്ലേ, അത് തന്നെയാണ് പേഴ്സണൽ ട്രെയിനർ എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് സൂഷെഫാണ്. സൂഷെഫിന്റെ വേക്കൻസി ഉണ്ട്. പിന്നെ സ്പാ തെറാപ്പിസ്റ്റിന്റെ വേക്കൻസി ഉണ്ട്. ഇനി വരുന്ന രണ്ട് വേക്കൻസിയാണ് മെയിൻ ആയിട്ടുള്ള ഞാൻ മുമ്പേ പറഞ്ഞത്. ഒന്ന് ടൈലറിന്റെ വേക്കൻസിയാണ്. ടൈലർ അഥവാ സെമസ്റ്റർ എന്ന് പറയും ഓൺ ബോർഡ്. ഇതെല്ലാം ഈ വേക്കൻസികളൊക്കെ പോകുന്നത് ഡിസ്നിയിലേക്കാണ്. ഡിസ്നിയെ പറ്റി കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ല. ഡിസ്നി എന്ന് പറഞ്ഞാൽ വാൾട്ട് ഡിസ്നിയുടെ കമ്പനിയാണ്. ഡിസ്നി ഒരു കാലത്ത് ഹോളിവുഡിനെ അടക്കി ഭരിച്ചിരുന്ന കിരീടം വെക്കാത്ത രാജാവാണ്. അവരുടെ കപ്പലിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത് ടൈലറായിട്ട്. ടൈലർ അല്ലെങ്കിൽ സെമസ്റ്റർ എന്ന് പറയും. അവർക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സർട്ടിഫൈഡ് ടൈലർ ആയിരിക്കണം. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പുതിയതായിട്ട് ഡ്രസ്സൊന്നും തയ്ക്കേണ്ട കാര്യമില്ല, അൾട്രേഷൻ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ പണി. പിന്നെ കൈത്തുന്നൽ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇനി ലാസ്റ്റ് പൊസിഷനായിട്ട് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ഗാലി സ്റ്റിവേർഡിന്റെ പൊസിഷനാണ്. ഗാലി സ്റ്റിവേർഡിന്റെ പൊസിഷൻ വളരെ സിമ്പിളായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഡിസ്നിയിലേക്കുള്ള വേക്കൻസിയാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് ശാരീരികമായിട്ട് നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പവും ഇല്ലാത്ത ആളായിരിക്കണം. അതായത് കുറച്ച് വെയിറ്റ് ഒക്കെ പൊക്കാൻ പറ്റണം. അതായത് ഈ പാത്രങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചൊക്കെ കഴുകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, ഒരു ഹെൽത്ത് ഉണ്ടായിരിക്കണം. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നത് കുറച്ച് ചൂടിലൊക്കെ നിന്ന് വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം. അതായത് AC-ക്കുള്ളിലാണെങ്കിൽ തന്നെ ആ ഏരിയ കുറച്ച് ചൂടുള്ള ഏരിയ ആയിരിക്കും. അതായത് പാത്രങ്ങളൊക്കെ കഴുകുന്നത് ചൂടുവെള്ളത്തിലാണ്, നല്ല തിളച്ച വെള്ളത്തിലാണ് കഴുകുന്നത്. അപ്പോൾ ആ ഏരിയ കുറച്ച് ചൂടുണ്ടാവും എന്തായാലും. അപ്പോൾ അങ്ങനെയുള്ള ചൂട് സഹിക്കാൻ പറ്റുന്ന ആളായിരിക്കണം.
ചിലർക്കുണ്ടാവും വേർപ്പിന്റെ പ്രശ്നമുണ്ടെന്ന് പറയുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളായിരിക്കണം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യാൻ റെഡി ആയിരിക്കണം. കണ്ടിന്യൂസ്ലി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 10 മുതൽ 12 11 മണിക്കൂർ വരെ വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ഒന്നും ആയിരിക്കില്ല, അതിന് വിട്ടുവിട്ടായിരിക്കും. ഒന്നിച്ച് നമ്മൾ എന്താ പറയുക, കണ്ടിന്യൂസ്ലി 11 മണിക്കൂറും 12 മണിക്കൂറൊന്നും വർക്ക് ചെയ്യിക്കില്ല. അതിനിടയ്ക്ക് ബ്രേക്ക് ഉണ്ടാവും നിങ്ങൾക്ക്. എന്താണേലും നിങ്ങൾക്ക് 10 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് ബ്രേക്ക് നിങ്ങൾക്ക് റെസ്റ്റ് അവറും കിട്ടും. അപ്പം ഇതൊക്കെയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ആണെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ, പാസ്വേഡ് നമ്പർ ഇമെയിൽ IDയും കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് മെയിൽ വരും. മെയിൽ വന്നതിന് ശേഷം നിങ്ങൾ അത് ഫോളോ ചെയ്താൽ മാത്രം മതി, മറ്റൊന്നും ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതാണ് ഇത്രയും ജോലികൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ദയവായിട്ട് ആരും ഉപേക്ഷ വിചാരിക്കരുത്. എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പൈസയുടെ മുടക്കൊന്നുമില്ലല്ലോ. ഇന്റർനെറ്റ് ഫ്രീ ആണ് ഇപ്പോൾ. ഇന്റർനെറ്റ് ഫ്രീ എന്ന് പറയാം, നമുക്ക് നാട്ടിലൊക്കെ ഉള്ളവർക്ക് ചെറിയ പൈസയിലെ ഇന്റർനെറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫ്രീ എന്ന് തന്നെ നമുക്ക് വേണേൽ പറയാം. ഇവിടുത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 800 രൂപയുടെ അടുത്ത് വരും ഒരു ആഴ്ചത്തേക്ക് വീക്കിലി ഇന്റർനെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ നാട്ടിലൊക്കെ ഉള്ളവരോട് എപ്പോഴും ഞാൻ പറയും, നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റാണ് നിങ്ങൾക്ക് ഇന്റർനെറ്റ് കിട്ടുന്നത്. 200 രൂപ 300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള ഇന്റർനെറ്റ് ഉണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ദയവായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ അപ്ലൈ ചെയ്തിടുക. അപ്ലൈ ചെയ്തിരുന്നതിന് നമുക്ക് മുടക്കൊന്നുമില്ല. അവർ വേണമെങ്കിൽ എടുത്താൽ മതി നമ്മളെ. ഓക്കെ, ഒരു പ്രതീക്ഷയോട് കൂടി നമ്മൾ അപ്ലൈ ചെയ്തിടുക. അപ്പോൾ നമുക്ക് ലക്കുണ്ട്, നമ്മൾ കാപ്പബിൾ ആണ് എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടും. അപ്പോൾ ടൈം ഒരുപാട് നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. Thank you.